ഒറാങ്കുട്ടൻ എവിടെ പോണു? Orangutan.
Good morning guys.
Hello guys.
അതെ, ഹായ്. അതിന് മുന്നിൽ welcome back to day three in Thailand. Video ഇടാൻ കുറച്ച് ലേറ്റായി പോയി, because കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു. എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും വിചാരിച്ച സമയത്ത് തീർന്നില്ല. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത് ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചതിന് ശേഷം ആ ഹോട്ടലിൽ ഞങ്ങൾ വെക്കേറ്റീവ് ആണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് സഫാരി വേൾഡിലേക്കാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ടെന്ന് ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാണാനും നടക്കാനും ചൂടും ഹ്യൂമിഡിറ്റിയും നല്ല രീതിയിലുണ്ടായിരുന്നു. നൈനുനെയൊക്കെ വെച്ചുകൊണ്ട് ഈ ഒരു കടമ്പ കടക്കാന്ന് പറഞ്ഞത് ഇച്ചിരി ടാസ്ക് ആയിരുന്നു. പക്ഷെ എല്ലായിടത്തും ഞങ്ങൾ ഓടിയെത്തി. ആദ്യം തന്നെ ഒറാങ്കുട്ടന്റെ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. സത്യം പറയാലോ, മനുഷ്യന്മാരെ ചെയ്യുന്നതിനേക്കാളും എത്രയോ അടിപൊളിയായിട്ട് ഒറാങ്കുട്ടൻ ഷോ ചെയ്യുന്നതെന്നറിയാമോ? അതിനുശേഷം ഓരോ സമയത്തും ഞങ്ങൾക്ക് ഓരോ ഷോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റിയില്ല. രണ്ടാമതായിട്ട് നമ്മുടെ എൽഫന്റ് ഷോ ആണ് കാണാൻ പോയത്. എൽഫന്റ് ഇങ്ങനെ വെള്ളമൊക്കെ വീഴ്ത്തിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഡേ സത്യം പറഞ്ഞാൽ ഭയങ്കര ഫണ്ണായിരുന്നു. പിന്നെ നൈനൂന് എൽഫിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ ഇതിനൊക്കെ ഉപരി എനിക്ക് ഫേവറേറ്റ് ആയിട്ട് മാറിയ ഒരു ഷോ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വഴിയിൽ മനസ്സിലാവും. ഇന്ന് നമ്മൾ പട്ടായയിൽ നിന്ന് ബാങ്കോക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ബാങ്കോക്കിലാണ് ഈ സഫാരി വേൾഡിന്റെ സീനൊക്കെ നടക്കുന്നത്. അതിനുശേഷം ഓരോ ഷോയും അത്ര കിടിലായിട്ട് ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. അച്ഛനമ്മയും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഈ എലഫന്റ് ഷോയൊക്കെ കണ്ടപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു സത്യം പറഞ്ഞ. പക്ഷേ ഹ്യൂമിഡിറ്റി, എൻ്റെ ദൈവമേ, ചെന്ന് ആ വെള്ളത്തിൽ കുളിച്ചാലോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോയി. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് മാറിയതാ ഈ ഒരു ഷോയാണ്. കറക്റ്റ് നമ്മളൊരു ആക്ഷൻ ഫിലിം ടി വിയിൽ കാണുന്ന അതേ സീനിലാണ് നമ്മൾ ഇത് കണ്ടുകൊണ്ടിരുന്നത്. വെടിവയ്പ്പും പുകയും. അച്ഛനമ്മയ്ക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു സാധനം കേട്ടോ. പിന്നെ ഞങ്ങൾ സഫാരി വേൾഡ് ഫുള്ളും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണണമല്ലോ. നൈനൂനും കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഭയങ്കര ക്യൂട്ടായിട്ടുള്ളത് ഈ ഒരു ഫിഷി ഫാം കണ്ടു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. ഞങ്ങളിവിടെ ഫിഷ് ഇട്ട് ഫുഡ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഫിഷെല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ട് അവിടെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കളർഫുൾ ഫിഷ് ആയതുകൊണ്ട് തന്നെ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയായിരുന്നു. അതിനുശേഷം അച്ഛനും അമ്മയൊക്കെ പിടിച്ചിരുത്തി എനിക്ക് എവിടെ ചെന്നാലും അവരെ കൊണ്ട് റീൽസ് എടുപ്പിക്കണം, അവസാനം ഒരു കോണ്ടന്റ് ആയിട്ട് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നൈനു തളർന്നു. നൈനുവിനെയും തൂക്കി പിടിച്ച് നടക്കലായി എൻ്റെ പണി. നൈനു സംഭവം നടക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തില, ഇച്ചിരിയല്ല കുറച്ചധികം. പിന്നെ ഞാൻ എടുക്കാനുള്ളതുകൊണ്ട് അവൾക്ക് വേറെ പറയാനൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ നേരെ പൊക്കോണ്ടിരിക്കുന്നത് ഫുഡ് കഴിക്കാനും അവിടുത്തെ കുറച്ച് വ്യൂസ് ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് മാത്രം കുറച്ച് തണുപ്പുണ്ടായിരുന്നു. അതിന്റെ കുറേ നേരം ഞങ്ങൾ ഇതിനകത്ത് നിന്നു. ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. എങ്ങനെയാണെങ്കിലും ഫുഡ് കഴിക്കാതെ വരാൻ പറ്റില്ലല്ലോ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അടുത്ത ഡോൾഫിൻ ഷോയാണ് കാണാൻ പോയത്. ഡോൾഫിൻ ഷോ ഒക്കെ കണ്ടു കഴിഞ്ഞ് സഫാരി പാർക്കിലൂടെ ഒരു ചെറിയ റൈഡ് നടത്തിയതിനു ശേഷം ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ രണ്ടാമത്തെ ഹോട്ടൽ റൂമിലേക്കാണ്. ഏകദേശം ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് റൂമിൽ പോയി ഒന്ന് കുളിച്ചിട്ട് കിടന്നുറങ്ങണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. റൂമിലെത്തിയപ്പോഴത്തേക്കും അടിപൊളിയായിരുന്നു. ഇതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ റൂമിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ ആണ്. പതിമൂന്നാമത്തെ ഫ്ലോറിലായിരുന്നു ഞങ്ങൾ.